ദേവന് മുമ്പേ ദേവസ്വം മന്ത്രിക്ക്, ദേവസ്വം മന്ത്രി ശ്രീ വാസവൻ അവർ അറിഞ്ഞിരിക്കേണ്ടത് താങ്കൾ മന്ത്രിയാണ്, ഒക്കെ ശരിയാണ്. പക്ഷേ അമ്പലത്തിൽ ആദ്യത്തെ പടുക്ക, ആദ്യത്തെ ഊണ് ദേവനുള്ളതാണ്. അത് ദേവന് നിവേദ്യം കൊടുത്തതിന് ശേഷം, നേദിച്ചതിന് ശേഷം മാത്രമേ എടുക്കാൻ കഴിയുള്ളൂ. അതിന് ദൈവമല്ല, അല്ല മന്ത്രിയല്ല, മുഖ്യമന്ത്രിയല്ല, സാക്ഷാൽ പ്രധാനമന്ത്രിയോ പ്രസിഡൻറ്റോ ആര് വന്നാലും നേദ്യ സമയത്ത് വെറുതെ നിന്നേ പറ്റുള്ളൂ. വേറെ കളി ഒന്നും നടക്കില്ല. വേണമെങ്കിൽ പോകാം, പക്ഷേ ഭക്ഷണം കിട്ടണമെങ്കിൽ, അല്ലെങ്കിൽ പ്രസാദം കിട്ടണമെങ്കിൽ, അല്ലെങ്കിൽ അവിടുത്തെ ഉണ്ണിയപ്പമോ പായസമോ ഊണോ എന്തെങ്കിലുമൊക്കെ കിട്ടണമെങ്കിൽ, കഞ്ഞിയോ അന്നദാനമോ കിട്ടണമെങ്കിൽ നേദ്യം കഴിഞ്ഞാലേ കഴിയുള്ളൂ. ഇതാണ് നമ്മുടെ നിയമം, ആചാരം. പക്ഷേ ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിർഭാഗ്യവശാൽ പള്ളിയോടക്കാരുടെ പരിപാടിയിൽ മന്ത്രി വാസവൻ വന്നു. അപ്പോൾ ഇപ്പോൾ ഇലക്ഷൻ വർഷമാണ്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുന്നു, അതുപോലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. സ്വാഭാവികമായിട്ട് എല്ലാ പരിപാടികളിലും മന്ത്രിമാരെ കൊണ്ടുപോകാൻ താല്പര്യം ജനങ്ങൾ കാണിക്കും. മന്ത്രി വരണമെന്ന് പാർട്ടിക്കാർക്ക് താല്പര്യം കാണും. അങ്ങനെ വാസവൻ മന്ത്രിമാരെല്ലാം ഓടി നടന്ന് പരിപാടികളിൽ പങ്കെടുക്കും. അതിൻ്റെ ഒരു രീതി അങ്ങനെ തന്നെയാണ് ഏത് ഭരണത്തിലായാലും. അപ്പോൾ ഇവിടെ ഓടി നടന്ന് അങ്ങനെ ആറന്മുളയിൽ പോയി വളരെ പെട്ടെന്ന് ഊണ് കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞ് പള്ളിയോടത്തിൽ എൻ്റെ പരിപാടിക്കാർ വിളിച്ചു, പോയി ഉണ്ടു, മൃഷ്ടാംഗം ഭക്ഷണമൊക്കെ കഴിച്ചു പോയി. വീട്ടിലെത്തിയപ്പോഴാണ് തന്ത്രിക്ക് ബോധ്യം വന്നത്, ഇതൊരു ആചാരലംഘനമുണ്ടല്ലോ, ദൈവത്തിന് നേദിച്ചില്ലല്ലോ, അത് നിവേദ്യം കൊടുക്കാതെ അല്ലെങ്കിൽ നേദിക്കാതെ ഇതെന്തിനാണ് ഇങ്ങനെ എടുത്തു വെച്ച ആളുകൾ ഉണ്ടത് എന്നൊരു ചോദ്യമുണ്ട്. മന്ത്രി മാത്രമല്ല, മന്ത്രിയോടൊപ്പം ഒരു സംഘം പട ഊണ് ഒഴിച്ചു. ഉടനെ അത് പ്രശ്നമായി, വിഷയമായി. ദേവസ്വം ബോർഡിന് തന്ത്രി കത്ത് കൊടുത്തു. അപ്പോൾ ദേവസ്വം ബോർഡ് സ്വാഭാവികമായിട്ട് തിരിച്ച് കത്ത് കൊടുത്തേ കഴിയൂ, അല്ലെങ്കിൽ ദേവസ്വം ബോർഡിന് ഊരാൻ പറ്റത്തില്ല അതിൽ നിന്ന്. എന്താണ് പരിഹാരക്രിയ എന്ന് ചോദിച്ചു. പരിഹാരക്രിയയാണ് നല്ല രസകരമെന്ന് പറഞ്ഞാൽ കുറച്ച് കടുത്ത പരിഹാരക്രിയയാണ്. ഒന്ന്, അന്ന് 11 പറ അരിയിലാണ് ഈ ചോറൊക്കെ വെച്ച് എല്ലാവർക്കും കൊടുത്തത്. ആ 11 പറ അരിയും വീണ്ടും വയ്ക്കണം. വീണ്ടും വച്ച് അതിൽ നിന്ന് ദേവന് ഊട്ടിയിട്ട് പിന്നെ ബാക്കിയുള്ളവർക്ക് ഊണ് കഴിക്കാം. അപ്പോൾ അതൊരു വിഷയം. രണ്ടാമത്തെ വിഷയം അതിനകത്ത് വന്നിരിക്കുന്നത് എണ്ണാപ്പണം. എണ്ണാപ്പണം എന്ന് പറഞ്ഞാൽ പിടിപ്പണം, എണ്ണാൻ പാടില്ല, പൈസ എണ്ണിയിടാൻ പാടില്ല, ഇത്ര രൂപയാണ് ഇട്ടിരിക്കുന്നതെന്ന് എണ്ണാൻ പാടില്ല. അപ്പോൾ എണ്ണാപ്പണം അവിടെ കൊണ്ടുവച്ച്, കുറേ പണം കൊണ്ടുവച്ച് അതിൽ അതുപോലെ കത്തിൽ എഴുതി സാഷ്ടാംഗം പൊറുക്കണം, അല്ലെ സമസ്ത അപരാധവും പൊറുക്കണം എന്ന് എഴുതി അതും അവിടെ കൊണ്ടുവച്ച് അവിടെ ഇരിക്കണം എന്നാണ്, ഭജന ഇരിക്കണമെന്നാണ് പറയുന്നത്. അത് ഒരാൾ മാത്രം പോരാ, Devaswom board assistant commissioner, Devaswom board president അടക്കമുള്ള ഒരുപാട് ആളുകളെ പറയുന്നുണ്ട്. അപ്പോൾ അവരാളുകളെല്ലാം അവിടെ വന്ന് ഇതിനവസരമൊരുക്കിയ എല്ലാവരും അവിടെ വന്നിട്ട് സാഷ്ടാംഗം നമസ്കരിക്കണമെന്നാണ്. അപ്പോൾ പക്ഷേ പ്രശാന്ത് പറഞ്ഞിരിക്കുന്നത്, ഞങ്ങൾ ദേവസ്വം ബോർഡിൻ്റെ പരിപാടി ആയിരുന്നില്ല, പള്ളിയോടക്കാർ വിളിച്ചത് കൊണ്ട് മന്ത്രി അവിടെ പോയി ഭക്ഷണം കഴിച്ചു എന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇലക്ഷൻ വർഷമായതുകൊണ്ട് ആരാരെ വിളിച്ചാലും എവിടെയും ഓടിയെത്തും. പക്ഷെ നിർഭാഗ്യവശാൽ അത് ദേവന് ഉള്ള നേദ്യം കൊടുക്കുന്നതിന് മുമ്പ് ഭക്ഷണം കഴിച്ചുപോയി എന്നുള്ള വലിയൊരു കുഴപ്പം സംഭവിച്ചിട്ടുണ്ട്. വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ നിന്ന് 250-300 ഗ്രാമിനിടയ്ക്കുള്ള സ്വർണം അടിച്ചുകൊണ്ട് പോയതായിട്ടുള്ള വാർത്തയും വരുന്നു. അപ്പോൾ കേരളത്തിലെ ക്ഷേത്രങ്ങൾക്ക് ശനികാലമാണ്. ഒന്ന്, ഈ ഇതുപോലെ ആചാരങ്ങളും ആചാര ലംഘനങ്ങളും അതുമായിട്ടുള്ള ബന്ധപ്പെട്ട വിഷയങ്ങൾ. രണ്ട്, സ്വർണം അമ്പലത്തിൽ വച്ചേക്കാൻ ആരും സമ്മതിക്കത്തില്ല. ഒരു 500 പവന്റെ 500 ഗ്രാം 10-60 പവന്റെ സ്വർണം ഡയറക്റ്റായിട്ട് ശബരിമലയിൽ നിന്ന് പോയിട്ടുണ്ട്. പിന്നെ ബാക്കി അമ്പലങ്ങളിൽ നിന്ന് പോയിട്ടുണ്ട്. എന്തായാലും കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ നിന്ന് സ്വർണം പോകുന്നു വ്യാപകമായി, ഭണ്ഡാര പൈസ പോകുന്നു. പിന്നെ ഇപ്പോഴിതാ നൈവേദ്യത്തിന്റെ പ്രശ്നങ്ങളും വന്ന് അതും ഒരു ആചാര ലംഘനമായി. അപ്പോൾ നല്ല രസമാണ് കേരളത്തിലെ ക്ഷേത്രങ്ങളെക്കുറിച്ച് പഠിച്ചാൽ.